അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരരായ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ചരിത്രമുറങ്ങുന്ന മണ്ണാണ് ഇറാഖ്. അനവധി അമ്പിയാക്കളും സ്വഹാബത്തെ കിറാം മഹത്തുക്കളാകുന്ന ഔലിയാക്കളും വലിയ ഇമാമിയങ്ങളും അന്തിയുറങ്ങുന്നതാകുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട മണ്ണാണ് ഇറാഖ്. കൂടാതെ യൂഫ്രട്ടീസും ടൈഗ്രീസും അടക്കമുള്ള നദികൾ കൊണ്ട് സമ്പന്നമാക്കപ്പെട്ട ആ നഗരം. അൽഹംദുലില്ലാ, ഈ വരുന്നതാകുന്ന നവംബർ മാസം റൂഹെ ബയാൻ കുടുംബാദികളുമായി യാത്ര തിരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് ഈ വിനീതൻ. നമുക്കെല്ലാവർക്കും അറിയാം, ഇറാഖിലെ ബഗ്ദാദ് എന്ന് പറയുന്ന പട്ടണം നമ്മൾ കേൾക്കുമ്പോൾ തന്നെ മഹാനാകുന്ന ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരെക്കുറിച്ചുള്ള ഓർമ്മയാണ് നമുക്ക് വരുന്നത്. ഹിജറ 470-ൽ ജനിക്കുകയും 561 റബിയുൽ ആഖിർ 11-ന് വഫാത്താവുകയും ചെയ്ത ഇതിഹാസ പുരുഷൻ, ഔലിയാക്കളുടെ നേതൃത്വമാകുന്ന ഖുതുബുൽ ഖതാബിങ്ങളിൽ പ്രമുഖനായ ബഹുമാനപ്പെട്ടവരെ സിയാറത്ത് ചെയ്യാൻ കിട്ടുന്ന അസുലഭ മുഹൂർത്തം, അവരുടെ ആണ്ടിനോട് അനുബന്ധിച്ചുള്ളതാകുന്ന ഈ ശ്രേഷ്ഠമാക്കപ്പെട്ട യാത്ര ഇൻഷാ അള്ളാഹ് ഭാഗവാക്കാകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. കൂട്ടത്തിൽ ധാരാളം മഹത്തുക്കൾ, അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മശായിഖന്മാരിൽ പ്രമുഖരായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു, സരിയു സഖത്തി റളിയല്ലാഹു അൻഹു, മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹത്തുക്കൾ. മാത്രമല്ല അമ്പിയാക്കളിൽ പ്രമുഖരാകുന്ന ബഹുമാനപ്പെട്ടതാകുന്ന യൂശഅ നബി അലൈഹിസ്സലാം അടക്കമുള്ള പ്രവാചകന്മാർ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമുറങ്ങുന്നതാകുന്ന മണ്ണ് അടക്കം വളരെ ശ്രേഷ്ഠമാക്കപ്പെട്ട സ്ഥലങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് കാണുവാനും അവിടെ എല്ലാം പോയി സിയാറത്ത് ചെയ്യുവാനുമുള്ള കിട്ടുന്ന അസുലഭ മുഹൂർത്തമാണ്. അതിലെല്ലാവരും ഭാഗവാക്കാകി നവംബർ മാസം ആദ്യവാരം ഇൻഷാ അള്ളാഹ് പോകാൻ വേണ്ടി നിയ്യത്ത് വെക്കുന്നു. വിനീതനോടൊപ്പം വരാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കോൺടാക്ട് നമ്പർ താഴ്ഭാഗത്തായി മെൻഷൻ ചെയ്യും, അതിൽ ബന്ധപ്പെടുകയും ചെയ്യുക. ബഹുമാനപ്പെട്ടതാകുന്ന മദ്ഹബിന്റെ അയിമത്തുകൾ പ്രമുഖനായ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹുവിനടക്കമുള്ള മഹത്തുക്കൾ അന്ത്യവിശ്രമം ചെയ്യുന്ന, മറ്റൊരു മദ്ഹബിന്റെ ഇമാമായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹുവിനടക്കമുള്ള മഹത്തുക്കൾ അന്ത്യവിശ്രമം ചെയ്യുന്ന, സ്വഹാബത്തിൽ പ്രമുഖരാകുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹുഅൻഹു, ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹുഅൻഹു, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടതാകുന്ന സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹുഅൻഹു, ത്വൽഹ റളിയല്ലാഹുഅൻഹു ഒക്കെ അന്ത്യവിശ്രമം ചെയ്യുന്ന, താബികളിൽ പ്രമുഖരാകുന്ന ഹസനുൽ ബസരി റളിയല്ലാഹുവിനടക്കമുള്ള ധാരാളം മഹത്തുക്കൾ അന്ത്യവിശ്രമം ചെയ്യുന്ന പുണ്യ നഗരങ്ങൾ സന്ദർശിച്ച് നാലാം ഖലീഫയാകുന്ന മഹാനാകുന്ന അലി റളിയല്ലാഹുവിനെയും സിയാറത്ത് ചെയ്ത് ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ല സന്തോഷകരമാകുന്ന ഒരു യാത്ര ചെയ്ത് മടങ്ങി വരാം. നാഥനായ റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.